തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹകരണത്തോടെ പുന്നയൂർ പഞ്ചായത്ത് 5-ാം വാർഡിൽ നടത്തിയ ചെണ്ടുമല്ലി പച്ചക്കറി കൃഷികളുടെ വിളവെടുപ്പ് നടന്നു.
പൂക്കളം നിറയെ പൂവൊരുക്കും എന്ന പദ്ധതിയുടെ ഭാഗമായും സുഭിക്ഷം പദ്ധതിയുടെ ഭാഗമായും പുന്നയൂർ പഞ്ചായത്തിന്റെ 20 വാർഡുകളിലും ചെണ്ടുമല്ലി തൈകൾ നട്ടിരുന്നു. പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി പച്ചക്കറി പൂക്കൃഷി സ്വയം പര്യാപ്തതാ പദ്ധതിയായ സുഭിക്ഷയുടെ ഭാഗമായാണ് കൃഷി ചെയ്തത്. ഒരു വാർഡിൽ ചുരുങ്ങിയത് 10 സെന്റ് സ്ഥലത്തെങ്കിലും കൃഷിയിറക്കി 20 വാർഡുകളിലും കൃഷി ചെയ്യുക എന്നതാണ് ലക്ഷ്യം വെച്ചത്. ഇതിന്റെ ഭാഗമായി 5-ാം വാർഡിൽ മെമ്പർ സുഹറ ബക്കറിന്റെ നേതൃത്വത്തിൽ 5 യൂണിറ്റുകളായാണ് കൃഷി ചെയ്തിരുന്നത്. ഇതിൽ മുക്കുറ്റി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആട്ടുരയിൽ ഖാദറിന്റെ തരിശായ സ്ഥലത്ത് നടത്തിയ കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. കൃഷിഭവൻ നൽകിയ 100ഓളം തൈകളും യൂണിറ്റ് 5 രൂപ കൊടുത്തു വാങ്ങിയ 100 തൈകളുമടക്കം 200 തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. ഇവ കൂടാതെ പച്ചക്കറികളായ തക്കാളി, വെണ്ട, വെള്ളരി, പച്ചമുളക് എന്നിവയും വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. കീർത്തന കുടുംബശ്രീയുടെ 6 പേരും തൊഴിലുറപ്പ് തൊഴിലാളികളായ 4 പേരും ചേർന്നാണ് കൃഷി നടത്തിയത്.
പുന്നയൂർ ഗ്രാമപഞ്ചായത്തിൽ 5-ാം വാർഡിൽ കൃഷിക്കൂട്ടം കുടുംബശ്രീയും കൂടി 5 ഗ്രൂപ്പുകളിലായി കൃഷി ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്ന് വിളവെടുപ്പ് നടത്തുന്നത്. ഒരു ഗ്രൂപ്പിന്റെ മുക്കുറ്റി ഗ്രൂപ്പ്, അതിന്റെ വിളവെടുപ്പാണ് ഇന്ന് നടത്തുന്നത്.
വാർഡ് മെമ്പറും പുന്നയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ സുഹറ ബക്കർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി നിർമ്മല സുരേഷ്, പ്രസിഡന്റ് സജിത ഗോപാലകൃഷ്ണൻ എന്നിവരും തൊഴിലാളികളും പ്രദേശവാസികളും ഒപ്പമുണ്ടായിരുന്നു. വിളവെടുത്ത പൂക്കൾ കിട്ടിയ ഓർഡർ അനുസരിച്ച് വിൽപ്പന നടത്തുമെന്ന് ഇവർ അറിയിച്ചു. CCTV news, Punnayurkulam.